Hello friends, this is Lakshmi. Welcome to my channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നെല്ലിക്കയെക്കുറിച്ചാണ്. നെല്ലിക്കയിൽ ധാരാളം പോഷക ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും ഒക്കെ ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും ഈ പകർച്ചവ്യാധിയുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടി നെല്ലിക്ക എത്രത്തോളം സഹായിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വൈറൽ അണുബാധയ്ക്കെതിരെ പോരാടുന്നതിനും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താനും കഴിയുന്ന ഒരു നല്ല മികച്ച ഫലമാണ് നമ്മുടെ നെല്ലിക്ക. ഹിന്ദിയിൽ ആംല എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നെല്ലിക്കയിൽ പോഷകങ്ങളും ഔഷധ ഗുണങ്ങളും ധാരാളമായി അടങ്ങിയിരിക്കുന്നു. വൈറ്റമിൻ സിയുടെ ഒരു സമൃദ്ധമായ ഉറവിടമാണ് നെല്ലിക്ക. ഇത് ജലദോഷവും മൂക്കൊലിപ്പും ഒഴിവാക്കുന്നതിന് സഹായിക്കുന്നു. വിപണിയിൽ ലഭ്യമായ വൈറ്റമിൻ സി സപ്ലിമെന്റുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി ശരീരം കൂടുതൽ എളുപ്പത്തിൽ ആഗിരണം ചെയ്യുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആയുർവേദം അനുസരിച്ച് നെല്ലിക്കയിൽ ആന്റി ബാക്ടീരിയൽ, ആന്റിവൈറൽ, രേതസ് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം നമ്മുടെ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായകരമാണ്. ശരീരത്തിലെ വെളുത്ത രക്താണുക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ നെല്ലിക്ക സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിലൂടെ നമ്മുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷിയും മെച്ചപ്പെടുന്നു. ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന ഫ്രീ റാഡിക്കലുകളെ ഒഴിവാക്കാൻ സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ നെല്ലിക്കയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഈ ഫ്രീ റാഡിക്കലുകൾ ശരീരത്തിലെ കോശങ്ങളുടെ നാശത്തിനും വിവിധ സുപ്രധാന അവയവങ്ങളുടെ കേടുവരുത്തുന്നതിനും കാരണമാകും. ഈ കേടുപാടുകൾ തടയാനും ശരീരത്തെ നന്നാക്കാനും നെല്ലിക്കയ്ക്ക് കഴിയും. ചർമ്മത്തെ ആരോഗ്യകരവും കളങ്കമില്ലാത്തതുമായി നിലനിർത്താനും വാർദ്ധക്യ പ്രക്രിയയെ മന്ദഗതിയിലാക്കാനും സഹായിക്കുന്നതിനാൽ ചർമ്മത്തിന്റെ യുവത്വം നിലനിർത്തുവാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല പഴങ്ങളിലൊന്നാണ് നെല്ലിക്ക. നെല്ലിക്കയുടെ ഇലകൾ അരച്ച് തലയിൽ പുരട്ടുന്നത് താരൻ, നരച്ച മുടി എന്നിവ തടയാൻ സഹായിക്കുന്നു. നെല്ലിക്ക രോമകൂപങ്ങളെ ശക്തിപ്പെടുത്തുന്നുവെന്നും അതിനാൽ മുടിയുടെ സ്വാഭാവിക വളർച്ച മെച്ചപ്പെടുത്തുന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. മുടിക്ക് സ്വാഭാവിക കണ്ടീഷനിങ് നൽകുന്നതിന് ചിലർ മുടിക്ക് നെല്ലിക്കയുടെ സത്തും ഉപയോഗിക്കാറുണ്ട്. ഹൃദയധമനികളിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നത് കുറയ്ക്കുന്നതിലൂടെ ഹൃദ്രോഗത്തിനുള്ള സാധ്യത കുറയ്ക്കാൻ നെല്ലിക്കയുടെ പൊടിക്ക് കഴിവുണ്ട്. ഇന്ത്യൻ നെല്ലിക്കയുടെ സത്ത് പന്ത്രണ്ട് ആഴ്ച തുടർച്ചയായി കഴിക്കുന്നത് ശരീരത്തിൽ കുറഞ്ഞ സാന്ദ്രതയുള്ള ലിപ്പോപ്രോട്ടീൻ അഥവാ മോശം കൊളസ്ട്രോൾ, മൊത്തത്തിലുള്ള കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡുകൾ എന്നിവയുടെ അളവ് കുറയ്ക്കുമെന്ന് ഗവേഷണ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇവയെല്ലാം ഹൃദ്രോഗത്തിനുള്ള അപകടകരമായ ഘടകങ്ങളായി കണക്കാക്കപ്പെടുന്നതിനാൽ ഇത് നിയന്ത്രിക്കുന്നത് ഹൃദയാരോഗ്യത്തിന് അത്യുത്തമമാണ്. നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള ഫൈബർ നിങ്ങളെ കൂടുതൽ നേരം വിശപ്പ് അനുഭവപ്പെടാതെ നിലനിർത്തുവാൻ സഹായിക്കുന്നു. അതിലൂടെ ശരീരഭാരം കുറയ്ക്കാൻ ഇത് ഉപകരിക്കുന്നു. ഉപാപചയ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തി കൊഴുപ്പെരിച്ചു കളയുവാൻ നെല്ലിക്ക ഫലപ്രദമാണെന്നും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ദഹനപ്രക്രിയ ലഘൂകരിക്കുന്നതിലൂടെ വയറ് വീർക്കുന്നത് ഒഴിവാക്കാൻ സഹായിക്കുന്ന ടാനിക് ആസിഡ് നെല്ലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ശരീരത്തിന്റെ അനാവശ്യ കൊഴുപ്പ് എരിച്ചു കളയാനും വണ്ണം കുറയ്ക്കുന്നതിനും വളരെയധികം സഹായകരമാണ്.
നെല്ലിക്കയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ഭക്ഷണം നന്നായി ദഹിപ്പിക്കാൻ സഹായകരമാണ്. അങ്ങനെ മലബന്ധത്തെ ഒഴിവാക്കാനും അത് സഹായിക്കുന്നു. നിരന്തരമായി നെഞ്ചരിച്ചിൽ അനുഭവപ്പെടുന്ന ആളുകളെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പഠനത്തിൽ നെഞ്ചരിച്ചിലിന്റെ കാഠിന്യവും ആവൃത്തിയും കുറയ്ക്കുന്നതിന് നാലാഴ്ച ഇന്ത്യൻ നെല്ലിക്കയുടെ സത്ത് കഴിച്ചത് സഹായിച്ചതായി കണ്ടെത്തുകയുണ്ടായി. ജീവകം സി ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരു ഫലമാണ് നെല്ലിക്ക. ജീവകം സിയുടെ അളവ് ഓറഞ്ചിലുള്ളതിനേക്കാൾ ഇരുപത് ഇരട്ടി കൂടുതലാണ് നെല്ലിക്കയിൽ. ജീവകം ബി, ഇരുമ്പ്, കാൽസ്യം എന്നിവയും നെല്ലിക്കയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. നിരവധി രോഗങ്ങളുടെ ശമനത്തിന് ഔഷധമായി നെല്ലിക്ക നമ്മുടെ നാട്ടിൽ പാരമ്പര്യമായി തന്നെ ഉപയോഗിച്ചു വരാറുണ്ട്. ദഹനപ്രക്രിയയെ സുഗമമാക്കാനുള്ള കഴിവ് നെല്ലിക്കയ്ക്കുണ്ട്. ഭക്ഷണത്തിന് മുമ്പ് നെല്ലിക്കയുടെ നീര് നിത്യവും കഴിച്ചാൽ ദഹന പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ഔഷധങ്ങളിൽ പ്രധാന ഇനങ്ങളിൽ ഒന്നായ നെല്ലിക്ക ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. നെല്ലിക്ക സ്ഥിരമായി മിതമായ അളവിൽ കഴിക്കുന്നവർക്ക് ആരോഗ്യവും നിത്യയൗവനവും ലഭിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Till then it's Lakshmi signing off. Take care. Bye bye.